അതെ, ഈ ചോറിന് കഴിക്കാൻ തേങ്ങ അരച്ചുള്ള മീൻ കറി നിങ്ങൾക്കിഷ്ടമാണോ? എങ്കിൽ നമുക്കിന്ന് ചെമ്മീൻ മാങ്ങ മുരിങ്ങക്ക കറി ഒന്ന് വെച്ച് നോക്കിയാലോ? വളരെ എളുപ്പമാണ് ഈ കറി വെക്കാൻ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് റെസിപ്പി എന്ന് നോക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മാങ്ങയാണ്. ഒരു മാങ്ങ ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില, അഞ്ച് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്. നമുക്ക് ആദ്യമേ ഈ ചെമ്മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും വളരെ കുറച്ച് വെള്ളവും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ചെമ്മീനിൽ നിന്നും വെള്ളം ഇറങ്ങും, അതുകൊണ്ട് അധികം വെള്ളം വേണ്ട. ഇത്തിരി വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ചെമ്മീൻ അധികം വേവൊന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതിയാവും. നമുക്ക് ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ അല്പം കൂടുതൽ എടുത്തിട്ടുണ്ട്. രണ്ട് കൈ നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ വെളുത്തുള്ളിയായിട്ട് ഞാനൊരു അഞ്ചല്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ചുവന്നുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടി പോവരുത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വളരെ കുറച്ച് മതി. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഈ സമയം നമ്മുടെ ചെമ്മീൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ആ ചെമ്മീനിൽ നിന്നും കുറച്ചേറെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുരിങ്ങയ്ക്കയും മാങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുവാണ്. ഈ കഷ്ണങ്ങളെല്ലാം ഇനി നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമുക്കെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ വല്ലാണ്ടങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്, അത് കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കണം. എന്നാൽ ഉൾഭാഗം നന്നായിട്ട് വെന്തിട്ടും ഉണ്ടാവണം. അത്രയായി കഴിഞ്ഞാൽ നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇത് നല്ല കുറുകിയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം. അരച്ച പാത്രത്തിലേക്ക് തന്നെ ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചാറ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് തന്നെ ലൂസാക്കാം. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നിയാൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്ത് കറക്റ്റാക്കുക. വീണ്ടും ഒന്ന് അടച്ച് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ചെറുതായിട്ടൊരു തിള വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഇനി ഈ കറി വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും ആണ് ചേർത്ത് കൊടുക്കുന്നത്.
കടുക് ആദ്യമേ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി തീരാറാവുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു മൂന്ന് നാല് വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തീയൊന്ന് കുറച്ച് വെച്ച് ഒന്ന് വറുത്തെടുക്കാം. നല്ല കിലുങ്ങുന്ന പരുവത്തിൽ ചുവന്ന കളറിൽ വറുത്തെടുക്കണം, ഒരുപാട് കരിഞ്ഞു പോവരുത്. അതിനുശേഷം നമുക്ക് ആ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ അങ്ങ് അടച്ചു വെക്കാം. അതിനുശേഷം ആ തിളയൊന്ന് നിന്നതിന് ശേഷം നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. നല്ല കുറുകിയാണ് ഈ കറി ഇരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസാക്കണം എന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാവുന്നതാണ്. ചോറിന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.